അവർ പറയണത് ഇങ്ങനെ ചൂടുള്ള ഒഴിച്ച് വെച്ചിരിക്കുന്ന പൈനാപ്പിൾ കുറച്ച് ദിവസം കഴിയുമ്പം ആൽക്കലൈനായി മാറുവന്നാണ് നമുക്കറിയാം പൈനാപ്പിൾ എന്ന് പറയുന്ന ഒരു അസിഡിക് ഫ്രൂട്ടാണ് ത്രീ ടു ഫോർ ഇടയ്ക്കുള്ള ഒരു അസിഡിറ്റി അല്ലെങ്കിൽ അതായത് പി എച്ച് കെയിൽ ത്രീ ടു ഫോർ എന്ന് പറയുന്ന ഒരു അസിഡിറ്റിയാണ് പി എച്ച് വാല്യൂ ആണ് ഈ പൈനാപ്പിൾ വെള്ളം എത്ര ഡൈല്യൂട്ട് ചെയ്താൽ പോലും ഈ ചൂട് പൈനാപ്പിൾ വെള്ളത്തിന് ഉണ്ടാകുക ബ്രോമൈലിൻ എന്ന ഒരു രാസപദാർത്ഥമാണ് രാസപദാർത്ഥമല്ല ഒരു എൻസൈം പ്രോട്ടീസ് എന്ന് പറഞ്ഞൊരു എൻസൈമാണ് അതായത് നമ്മുടെ മാംസത്തെ വിഘടിപ്പിക്കുന്ന ഒരു അനുസരിമാണ് അപ്പോൾ നമ്മൾ നമുക്ക് പാൻഗ്രാറ്റിക് ജ്യൂസ് ഇല്ലെങ്കിൽ ഇത് നമുക്ക് കുറച്ച് ഉപകാരം വരും ആൻറ്റിബയോട്ടിക് കഴിക്കുന്നവർ അല്ലെ ബ്ലഡ് തിന്നർ കഴിക്കുന്നവർ എന്നിവർ അധികം പൈനാപ്പിൾ ഉപയോഗിക്കുക കാരണം ഈ ബ്രോമയിലിൽ ഇത് രണ്ടും ഇതിൻ്റെ ട്രണ്ടിൻ്റെയും ഡോസിന് വ്യത്യാസം വരും എല്ലാവർക്കും നമസ്കാരം ഞാൻ ഡോക്ടർ ജോജ വി ജോസഫ് കോട്ടയം കരിത്താസ് ക്യാൻസർ ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ സീനിയർ കൺസൾട്ടൻറ്റ് ഓങ്കോ സർജനാണ് ദയവായി ചൂട് പൈനാപ്പിൾ വെള്ളം പ്രചരിപ്പിക്കുക എന്ന ഹെഡ്ലൈനോടുകൂടി ഇറങ്ങിയിരിക്കുന്ന ഇപ്പോൾ വൈറലായിക്കൊണ്ടിരിക്കുന്ന ഒരു സോഷ്യൽ മീഡിയ മെസ്സേജിൻ്റെ യാഥാർത്ഥ്യം എന്ത് എന്ന് പറയാനാണ് ഞാൻ ഈ വീഡിയോയിൽ കൂടി ശ്രമിക്കുന്നത് രണ്ടോ മൂന്നോ പൈനാപ്പിൾ ചെറിയ കഷണങ്ങളായി അരിഞ്ഞ് അതിൽ ചൂടുവെള്ളം ഒഴിച്ച് അത് വെച്ചതിന് ശേഷം ദിവസവും കുടിച്ചാൽ ക്യാൻസർ പൂർണ്ണമായും നശിക്കും എന്നതാണ് ഈ മെസ്സേജിൻ്റെ തുടക്കം അതുപോലെ തന്നെ ഇത് ഐ സി ബി എസ് എന്ന ഹോസ്പിറ്റലിലെ ഡോക്ടർ ഗിൽബട്ടിൻ്റെ അഭിപ്രായമാണ് എന്നും രേഖപ്പെടുത്തിയിരിക്കുന്നു ഇനി ഇതിൻ്റെ ആധികാരികതയെക്കുറിച്ച് മൂന്ന് ഭാഗമായി ഞാൻ നിങ്ങളോട് സംസാരിക്കാനായി ഉദ്ദേശിക്കുകയാണ് ഇതിൻ്റെ ഉറവിടം ഞാൻ സെർച്ച് ചെയ്തപ്പോൾ എനിക്ക് മനസ്സിലായത് ഈ വർഷം ജനുവരി പതിനൊന്നാം തീയതി ഇത് റിപ്പോർട്ടേഴ്സ് ഡോട്ട് കോം ഡോട്ട് എൻ ജി എന്ന ഒരു സൈറ്റിൽ ഇംഗ്ലീഷിൽ പ്രസിദ്ധീകരിച്ച ഒരു ന്യൂസ് ആണ് ഇപ്പോൾ മലയാളത്തിലേക്ക് കൺവേർട്ട് ചെയ്ത് ഇപ്പോൾ നമ്മുടെ ഇടയിൽ പ്രചരിക്കുന്നതായ കാണപ്പെടുന്ന ഈ ന്യൂസ് ഞാൻ ഇതിനെക്കുറിച്ച് അന്വേഷിച്ചപ്പോൾ ഈ ന്യൂസ് ഈ സൈറ്റിനെ കുറിച്ച് അന്വേഷിച്ചപ്പോൾ അവർ പറയണത് അവരുടെ ആ ഇംഗ്ലീഷ് പരിഭാഷയിൽ അത് ഞാൻ കാണിക്കുന്നുണ്ട് ആ ഇംഗ്ലീഷ് വേർഷനിൽ അവർ പറയുന്നത് ഈസ്റ്റ് ആഫ്രിക്കൻ കൺട്രിയായ മലാവി എന്ന രാജ്യത്തെ ചന എന്ന് പറയുന്ന ഒരു സ്ഥലത്തെ ഐ ജനറൽ ഹോസ്പിറ്റലിലെ ഗിൽബട്ട് എ ക്യാക്ക് എന്നയാളാണ് ഇതിൻ്റെ പ്രൊമോട്ടർ അല്ലെങ്കിൽ പുള്ളിയാണിത് കണ്ടുപിടിച്ചത് എന്നാണ് ഞാൻ ഇതിനെക്കുറിച്ച് കൂടുതൽ അന്വേഷിക്കുകയുണ്ടായി കാരണം അപ്പോൾ ഞാൻ അന്വേഷിച്ചപ്പോഴാണ് എൻ്റെ ഒരു സുഹൃത്ത് ജോബി എന്ന് പറഞ്ഞയാൾ സേവ് ദ ചിൽഡ്രൻ എന്ന ഇൻ്റർനാഷണൽ ഓർഗനൈസേഷൻ വർക്ക് ചെയ്യുന്ന എൻ്റെ ഒരു ചെറുപ്പകാല സുഹൃത്താണ് അദ്ദേഹം മലാവിയിലാണ് വർക്ക് ചെയ്യുന്നത് ഞാൻ അദ്ദേഹത്തോട് അന്വേഷിച്ചപ്പോൾ അവിടെ മലാവിയിൽ ഇങ്ങനെ ഐ സി ബി എസ് ജനറൽ ഹോസ്പിറ്റൽ പറഞ്ഞൊരു ഹോസ്പിറ്റലോ അല്ലെങ്കിൽ ചന എന്ന് പറഞ്ഞൊരു ടൗണോ ഇല്ല എന്ന് എനിക്ക് മനസ്സിലായത് ഇത് കൂടുതൽ കൺഫേം ചെയ്യാനായി ഞാൻ ഇൻ്റർനെറ്റിൽ പരതിയപ്പോൾ ചെന്നൈ എന്ന് പറഞ്ഞൊരു സ്ഥലം പല രാജ്യങ്ങളിൽ കാണിക്കുന്നുണ്ട് പക്ഷേ ഈ മലാവിയിൽ പോലും ഒരു ചെറിയ പേരിലുള്ള ഒരു കുഗ്രാമമായിട്ടാണ് എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചത് അതുപോലെ തന്നെ ഇതിനെക്കുറിച്ച് കൂടുതൽ പരിധിയപ്പോൾ ഈ ന്യൂസിൻ്റെ താഴെ തന്നെ ഈ ഇംഗ്ലീഷ് ന്യൂസിൻ്റെ താഴെ തന്നെ ഇവരെല്ലാം പലരും ഇത് സെർച്ച് ചെയ്ത് ഈ ഗിൽബർ എന്ന് പറയുന്ന ആളെക്കുറിച്ച് സെർച്ച് ചെയ്യുമ്പോൾ അദ്ദേഹം ഒരു പത്രമാധ്യമത്തിലെ ഒരു റിപ്പോർട്ടർ മാത്രമാണ് എന്നുള്ള രീതിയിലാണ് അതിൻ്റെ താഴെ ഒത്തിരി ഇത് തെറ്റാണ് എന്നും കൊടുത്തിരിക്കുന്നതായി എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചു അപ്പോൾ നമുക്ക് മനസ്സിലാക്കാം ഇതിൻ്റെ ഉറവിടം തന്നെ ഫേക്കാണ് ഇതൊരു ഇംഗ്ലീഷ് ന്യൂസ് വന്ന് ആരോ മലയാളത്തിലെ ഹെൽത്ത് ഇൻഡസ്ട്രിയിൽ അല്ലെങ്കിൽ ഹെൽത്തിനോട് കൂടുതൽ താല്പര്യമുള്ള സത്യമാണെന്ന് വിചാരിച്ച് അതിൽ മലയാളത്തിൽ പരിഭാഷപ്പെടുത്തി മലയാളത്തിലേക്ക് കിട്ടുകയാണ് അപ്പം ഇത് ഇതിൻ്റെ ഒറിജിൻ തന്നെ തെറ്റാണ് എന്ന് മനസ്സിലാക്കുക ഓക്കെ ഇനി ഈ മെസ്സേജ് തെറ്റാണെങ്കിൽ ഈ മെസ്സേജ് പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ എന്തെങ്കിലും വാസ്തവം ഉണ്ടോ എന്നുകൂടെ ഞാൻ പറയണ്ടേ അവർ പറയണത് ഇങ്ങനെ ചൂടുവെള്ളം ഒഴിച്ച് വെച്ചിരിക്കുന്ന പൈനാപ്പിൾ കുറച്ച് ദിവസം കഴിയുമ്പം ആൽക്കലൈനായി മാറുമെന്നാണ് നമുക്കറിയാം പൈനാപ്പിൾ എന്ന് പറയുന്ന ഒരു അസിഡിക് ഫ്രൂട്ടാണ് ത്രീ ടു ഫോർ ഇടയ്ക്കുള്ള ഒരു അസിഡിറ്റി അല്ലെങ്കിൽ അതായത് പി എച്ച് കെയിൽ ത്രീ ടു ഫോർ എന്ന് പറയുന്ന ഒരു ആണ് പി എച്ച് ആണ് ഈ പൈനാപ്പിൾ വെള്ളം എത്ര ഡൈല്യൂട്ട് ചെയ്താൽ പോലും ഈ ചൂട് പൈനാപ്പിൾ വെള്ളത്തിന് ഉണ്ടാകുക അതുകൊണ്ട് ഇത് ഒരിക്കലും ആൽക്കലൈൻ ആകുന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം അതുതന്നെ ഇതിൻ്റെ തെറ്റാണ് ഇനി രണ്ടാമത്തെ കാര്യം ഇനി ഈ ആൽക്കലൈൻ ആയിട്ടുള്ള വെള്ളം കുടിച്ചാൽ നമുക്ക് എന്തെങ്കിലും പ്രയോജനമുണ്ടോ നേച്ചർ മാഗസിനിൽ കുറച്ച് നാളൊരു ന്യൂസ് വന്നു ഈ ക്യാൻസർ സെൽസ് എല്ലാം അസിഡിക്കാണെന്ന് അതേ തുടർന്ന് ആൾക്കാരെ ഇറങ്ങി ആൽക്കലൈൻ ഫുഡ് കഴിക്കൂ ആൽക്കലൈൻ വാട്ടർ കഴിക്കൂ അല്ലെങ്കിൽ ആൽക്കലൈൻ ഫ്രൂട്ട്സ് കഴിക്കൂ എന്ന് പറഞ്ഞ് ഭയങ്കര വ്യാപകമായ പ്രചാരണം നടത്തി നമ്മുടെ കായിക താരങ്ങൾ സിനിമാ നടന്മാർ സിനിമാ നടിമാർ തുടങ്ങിയവരൊക്കെ ഇത് പ്രൊമോട്ട് ചെയ്തു ഞാൻ ആൽക്കലൈൻ ഡയറ്റാണ് കഴിക്കുന്നത് ക്യാൻസർ വരാതിരിക്കാനല്ല ആരോഗ്യം വർദ്ധിപ്പിക്കാനിരിക്കും അപ്പോൾ പക്ഷേ അത് ശരിക്കും തെറ്റായ ഒരു ധാരണയാണ് എന്താണ് നമ്മുടെ ശരീരത്തിൻ്റെ അസിഡിറ്റി അല്ലെ ആൽക്കലൈനിറ്റി അതായത് ഷാരാംശമോ അസിഡിറ്റിയോ അതായത് നമ്മുടെ രക്തത്തിൻ്റെ എക്സാമ്പിൾ എടുത്തുള്ളൂ സെവൻ പോയിൻറ്റ് ത്രീ ഫൈവ് ടു സെവൻ പോയിൻറ്റ് ഫോർ ഫൈവ് എന്ന വാര്യം നിൽക്കണം അതിൽ കുറയുകയോ കൂടുകയോ ചെയ്താൽ നമുക്ക് മരണം സംഭവിക്കാം നമ്മുടെ കിഡ്നിയും ശ്വാസകോശവും പ്രവർത്തനക്ഷമമായിരിക്കുന്നിടത്തോളം കാലം ഒരു രീതിയിലും എന്ത് കഴിച്ചാലും നമ്മുടെ ഈ പി എച്ച് വാല്യു അത് നമ്മുടെ ഈ സെവൻ പോയിൻറ്റ് ത്രീ ഫൈവ് ടു സെവൻ പോയിൻറ്റ് ഫോർ ഫൈവ് എന്നുള്ളത് ഒരു രീതിയിലും മാറുന്നില്ല ഇത് നമ്മുടെ ഈ സത്യമറിയാത്ത ഇതിനെക്കുറിച്ച് ഇതിൻ്റെ സയൻസ് അറിയാത്ത ആൾക്കാരെ പറ്റിക്കാൻ വേണ്ടി മാത്രമാണ് ഈ ആൽക്കളിയൻ ഡേറ്റല്ലേ ആൽക്കലി കഴിച്ചാൽ ക്യാൻസർ മാറും എന്ന് ഈ ആൾക്കാർ പ്രചരിപ്പിക്കുന്നത് ഇവർക്ക് എന്ത് ബെനിഫിറ്റാണ് ഇതിൽ നിന്ന് കിട്ടുക എന്ന് എനിക്ക് ഇനിയും മനസ്സിലായിട്ടില്ല ഇനി മൂന്നാമത്തെ ഭാഗം പൈനാപ്പിളിനെ കുറിച്ച് ഞാൻ ഈ പൈനാപ്പിൾ വെള്ളത്തെക്കുറിച്ച് പറഞ്ഞു നിങ്ങൾ വിചാരിച്ചു പറഞ്ഞാൽ ഞാനൊരു പൈനാപ്പിളിനെതിരായിട്ടുള്ളൊരു നഷ്ടമാണ് ഞാൻ പൈനാപ്പിൾ കഴിക്കുന്ന ആളാണ് പൈനാപ്പിൾ ജ്യൂസ് എനിക്ക് വളരെ ഇഷ്ടമാണ് പൈനാപ്പിൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഒരു സൗത്ത് അമേരിക്കൻ അതായത് കുറച്ചുകൂടി കൃത്യമായി പറഞ്ഞാൽ ബ്രസീലിൻ്റെ ഒറി ഒറിജിനേറ്റ് ചെയ്ത ഒരു പഴമാണ് ഈ പൈനാപ്പിൾ എന്ന് പറയുന്നത് കൊളംബസ് ആണ് അത് യൂറോപ്പിലെത്തിച്ച് അവിടുന്ന് പിന്നെ കറങ്ങി തിരിഞ്ഞ് നമ്മുടെ രാജ്യത്തും എത്തിച്ചേരുകയാണ് ഉണ്ടായത് പൈനാപ്പിളിൽ ധാരാളം ഷുഗർ ഇറങ്ങിയിട്ടുണ്ട് അതിൻ്റെ അപ്പം അതിൻ്റെ ജ്യൂസ് കുടിക്കുകയോ അല്ലെങ്കിൽ അതിൻ്റെ പൈനാപ്പിൾ തിന്നുകയോ ഒക്കെ ചെയ്യുമ്പോൾ നമുക്ക് ക്ഷീണിച്ചിരിക്കുമ്പോൾ പെട്ടെന്നൊരു ഉണർവ് ലഭിക്കും എന്നുള്ളത് വാസ്തവമാണ് അതുപോലെ തന്നെ ധാരാളം ഫൈബർ വൈറ്റമിനുകൾ ധാതു ലവണങ്ങൾ ഫാറ്റില്ല അങ്ങനെ ഒത്തിരി കാര്യങ്ങൾ അടങ്ങിയിട്ടുള്ള ഒരു നല്ല ഫ്രൂട്ടാണ് ഈ പൈനാപ്പിൾ എന്ന് പറയുന്നത് അതുകൊണ്ട് നമുക്ക് പൈനാപ്പിൾ ധൈര്യമായി ഉപയോഗിക്കാം പക്ഷേ ക്യാൻസർ ചികിത്സയ്ക്കോ ക്യാൻസർ വരാതിരിക്കാനോ ഉപയോഗിക്കുകയായിരിക്കുക ഇനി ഇതിനെക്കുറിച്ച് മറ്റൊരു പൈനാപ്പിളിനെ കുറിച്ച് തെറ്റിത്തരുന്ന ആൾക്കാർ വരുത്തുന്നത് ദഹനത്തിന് ഇത് വളരെ സഹായകമാണ് അല്ലെങ്കിൽ നമ്മുടെ ശരീരത്തിന് വളരെ പ്രൊട്ടക്ഷൻ നൽകുന്നു ഇതിന് പിന്നിലേക്ക് കാര്യമെന്ന് പറയുന്നത് ഈ പൈനാപ്പിളിൻ്റെ തണ്ടിലും പൈനാപ്പിളിൻ്റെ ഈ ഫ്രൂട്ടിൻ്റെ ദശയിലും അടങ്ങിയിരിക്കുന്ന ബ്രോമൈലിൻ എന്ന ഒരു രാസപദാർത്ഥമാണ് രാസപദാർത്ഥമല്ല ഒരു എൻസൈം പ്രോട്ടീസ് എന്ന് പറഞ്ഞൊരു എൻസൈമാണ് അതായത് നമ്മുടെ മാംസത്തെ വിഘടിപ്പിക്കുന്ന ഒരു എൻസൈമാണ് അപ്പോൾ നമ്മൾ നമുക്ക് പാൻഗ്രറ്റിക് ജ്യൂസ് ഇല്ലെങ്കിൽ ഇത് നമുക്ക് കുറച്ച് ഉപകാരം വരും പക്ഷേ ഇത് ഭക്ഷണ ഡയവക്ഷൻ്റെ സമയത്തല്ല ഇത് ശരിക്കും നമ്മളിതൊരു കെമിക്കലായി പുറത്ത് കട്ടിയുള്ള മീറ്റ് ടെൻഡർ ആക്കാനായിട്ട് ഈ ബ്രോമൈലിൻ കെമിക്കൽ നമ്മൾ ഉപയോഗിക്കാറുണ്ട് അതുപോലെ തന്നെ ഈ ബ്രോമൈലിന് നമുക്ക് ഒരു ആൻറ്റി ഇൻഫ്ലമേറ്ററി അതായത് നീര് കുറയ്ക്കാനുള്ള ഒരു എഫക്റ്റ് ഉണ്ട് അപ്പോൾ നമുക്ക് വയറിനൊക്കെ ഒരു സൂത്തനിങ് എഫക്റ്റ് കിട്ടും അപ്പോൾ ഇതൊക്കെയാണ് ആൾക്കാർ സയൻറ്റിഫിക് വശമെങ്കിലും ഇത് ഇത് ഇങ്ങനെയെല്ലാം വരുന്നതുകൊണ്ട് ക്യാൻസർ വരില്ല അല്ലെങ്കിൽ ക്യാൻസറിനെ തടയും അല്ലെങ്കിൽ ഇതൊരു ദഹനത്തിന് വളരെയധികം സഹായിക്കും എന്നൊക്കെ ആൾക്കാർ പറഞ്ഞു വരുത്താറുണ്ട് അതുപോലെ തന്നെ ഈ ഒട്ടും സൈഡ് എഫക്റ്റ് ഇല്ല എന്ന് മാത്രം എന്നും നമ്മൾ ധരിക്കരുത് നാച്ചുറലി ഒക്കറിങ് ഒക്കരങ്ങാണെന്ന് വെച്ച് ആൻറ്റിബയോട്ടിക് കഴിക്കുന്നവർ അല്ലെ ബ്ലഡ് തിന്നർ കഴിക്കുന്നവർ എന്നിവർ അധികം പൈനാപ്പിൾ ഉപയോഗിക്കുക കാരണം ഈ ബ്രോമൈലിൻ ഇത് രണ്ടും ഇതിൻ്റെ ടണ്ടിൻ്റെയും ഡോസിൻ്റെ വ്യത്യാസം വരുത്തും അതുപോലെ തന്നെ ഗർഹിണിയായിട്ടുള്ളവരും അധികം പൈനാപ്പിൾ ഞാൻ പറഞ്ഞല്ലോ അധികം കഴിക്കാതിരിക്കാൻ കഴി ഒന്നോ രണ്ടോ കഴിച്ചു നിർത്തുകൊണ്ട് ഒന്നും ഉണ്ടാകുന്നില്ല അപ്പോൾ നമുക്ക് പൈനാപ്പിൾ കഴിക്കാം നമുക്ക് അതിൻ്റെ മധുരവും അതിൻ്റെ ഗുണഫലങ്ങളും എൻജോയ് ചെയ്യാം പക്ഷേ പൈനാപ്പിൾ ചികിത്സയ്ക്കായി ഉപയോഗിക്കരുത്